ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് വിഷു. ഈ വരുന്ന വിഷുവോടുകൂടിയെങ്കിലും ഇത്രയും നാൾ അനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുമോ എന്ന് പലരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രത്യേകമായും ഒൻപത് നക്ഷത്രക്കാരെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എടുത്തു പറയുവാനായിട്ട് പോകുന്നത്. കാരണം അവർക്ക് ഈ വരുന്ന വിഷു കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ രാജയോഗം അല്ലെങ്കിൽ കുബേരതുല്യ ജീവിതം എന്നെല്ലാം പറയില്ലേ, അങ്ങനെയുള്ള ഒരു ജീവിതം തേടിയെത്തുവാനായിട്ട് പോകുകയാണ്. അപ്പോൾ അത് ആരെല്ലാമാണ് എന്ന് കാണുന്നതിന് മുന്നേ ഈ വർഷത്തെ വിഷുവിന് ധാരാളം പ്രത്യേകതകളാണ് ഉള്ളത്. നിരവധി ജ്യോതിഷപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് കാരണമാകുന്നത് ഈ വിഷുവാണ്. മാത്രമല്ല, സൂര്യൻ മേടം രാശിയിലേക്ക് എത്തുമ്പോൾ അത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉയർച്ചയും രാജകീയ ജീവിതവും കൊണ്ടുവരുന്നുണ്ട്. കാരണം ഗ്രഹങ്ങളുടെ രാജാവ് എന്നാണ് സൂര്യഭഗവാനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യഭഗവാന്റെ ഓരോ ചെറിയ മാറ്റങ്ങളും ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ചിലർക്ക് അനുകൂലമാകും, ചിലർക്ക് പ്രതികൂലമാകും. മാത്രമല്ല, പഞ്ചഗ്രഹമായ രാഹു, വ്യാഴം, ശനി, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ ഈ ഞാൻ പറയുവാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വൻ ഉയർച്ചയാണ് സംഭവിക്കുവാൻ പോകുന്നത്. വിഷുവിന് ശേഷം ഇരുപത്തിയൊന്ന് ദിവസം മാത്രം മതി അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങളെ അവർക്ക് തിരിച്ചറിയുവാനായിട്ട്. ചിലർ ഈ ഒൻപത് നക്ഷത്രക്കാരിൽ ചിലർക്ക് രാജയോഗം എന്ന് പറയില്ലേ, ജോലി, വിവാഹം, സമ്പത്ത്, വീട്, പിതൃസ്വത്ത്, വാഹനം എന്നിവയെല്ലാം വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല, ചെറിയ ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അതെന്താണെന്ന് ഞാൻ പറയാം, അതിനുള്ള പരിഹാരങ്ങളും ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഈ ഫലം ഞാൻ പറയുന്നത് വിഷു സംക്രമണത്തെ മുൻനിർത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് പുലർച്ചെ മൂന്ന് ഇരുപത്തൊന്നിനാണ് വിഷു സംക്രമണം വരുന്നത്. വിഷുഫലം തീർത്തും നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷു സംക്രമണം വരുന്നത്. അതുപ്രകാരമാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെ ഗണിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. വ്യാഴം വക്രഗതി വിട്ട് നേർരേഖയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയം കൂടി ആയതിനാലും മാത്രമല്ല മഹാരാശി മാറ്റത്തിൻ്റെ ഫലമായും ഈ നക്ഷത്രക്കാർക്ക് വൻ നേട്ടമാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ആ ഒൻപത് നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് കാണാം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്തെടുക്കുവാൻ പോകുന്ന ആദ്യ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. ഏറ്റവും മുന്തിയ ഫലമാണ് ഇവർക്ക് ലഭിക്കുന്നത്. തൊഴിൽ രംഗത്ത് ഉയർച്ച ഉണ്ടാകും. കടബാധ്യതകൾ തീർന്നു കിട്ടും. രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ എന്നിവർക്ക് അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, മക്കളുടെ ജോലി കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. ജീവിതത്തിൽ ഇതുവരെയും അനുഭവിച്ചിട്ടുള്ള എല്ലാ വിഷമങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അനിഴം നക്ഷത്രക്കാർ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എപ്പോഴും കഷ്ടപ്പാടുകളാണ്, കടം വാങ്ങിക്കാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ഇപ്പോൾ ഇനി വരുവാൻ പോകുന്നത് ഈ വിഷു കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നല്ല കാലമാണ്. പക്ഷേ ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങളുണ്ട്. അതും കൂടി ഞാൻ എന്താണ് എന്ന് പറയാം. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിലും കുടുംബക്കാർക്കിടയിലാണെങ്കിലും ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇവർ ആദ്യം പോയി നിൽക്കും അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുവാനായിട്ട്. പക്ഷേ പരിഹാരം പറഞ്ഞു കൊടുത്തതിന് ശേഷമാകട്ടെ ഈ വാദി പ്രതിയാകുക എന്ന രീതിയിൽ ഇവരായിരിക്കും ആ പ്രശ്നത്തിൻ്റെ തുടക്കമെന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനും ഇടവരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇതുവരെയും അങ്ങനെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയെങ്കിലും അതിൽ നിന്ന് ഒഴിവാകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരണം. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതം നേരെയാക്കുവാനായിട്ട് ചെന്നതിൽ നിങ്ങൾക്ക് ദോഷപ്പേരുകളല്ലാതെ വേറൊന്നും തന്നെ നേടിയെടുക്കുവാൻ സാധിക്കില്ല. അനിഴം നക്ഷത്രക്കാർക്ക് ഈ വിഷു കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല ഫലങ്ങൾ തേടിയെത്തുന്നതായിരിക്കും, ഗുണഫലങ്ങളായിരിക്കും ഇവരെ തേടി വരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ വഴിപാട് ചെയ്യേണ്ട ദൈവം എന്ന് പറയുന്നത് ദുർഗാദേവിയെയാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തി നാരങ്ങാമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് ഉചിതമായിരിക്കും. ഇനി രണ്ടാമതായി നമ്മൾ കാണുവാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നാല് കാര്യങ്ങളിലാണ് ഉയർച്ച ഇവിടെ കാണുന്നത്. ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, സാമ്പത്തികം, ആരോഗ്യം, വീട്. ഇവ നാലും ഇവർ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇവർക്ക് ലഭിക്കും. ജോലിയിൽ ഇതുവരെയും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു കിട്ടും. മാത്രമല്ല ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ മുഖാന്തരം ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പോലും ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി ഇവരെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന വീട് പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. മാത്രമല്ല വീടില്ലാതെ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ അവർക്ക് സ്വന്തമായി ഒരു വീട് വാങ്ങിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി ഉയർച്ചയിലെത്തും. ഇവരുടെ സാമ്പത്തിക ഭദ്രത ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും. ഇത്രയും നാൾ പണമില്ല എന്ന പേരിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരെല്ലാവരും തന്നെ ഈ വിഷു കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ മാറ്റങ്ങൾ കണ്ട് തേടി എത്തുന്നതായിരിക്കും. പക്ഷേ അതിൽ നിങ്ങളുടെ ശത്രുക്കളും ഉണ്ടാകും, മിത്രങ്ങളും ഉണ്ടാകും. അത് ആരാണ് എന്ന് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കാലയളവിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എങ്കിലും അത് തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാതെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വീണ്ടും പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആരോഗ്യപരമായ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ദീർഘനാളായി ഒരു അസുഖത്താൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഉണ്ടാകും. അവർക്ക് അവരുടെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതുപോലെ തന്നെ യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. മക്കളെ ഉയർന്ന വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് അയക്കും, അല്ലെങ്കിൽ ജോലിക്കായിട്ട് വിദേശത്തേക്ക് അയക്കും. അതുപോലെ തന്നെ മക്കളുടെ വിവാഹം തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ കൈകൂടി വരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള വധുവിനെയോ വരനെയോ ലഭിക്കുന്നതായിരിക്കും.
ശത്രുക്കൾ കൂടുതൽ ഇവർക്ക് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം. മാത്രമല്ല, ശത്രുദോഷം മാറിക്കിട്ടുവാനായിട്ട് മാസം തോറും നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിൽ ശത്രുസംഹാര പൂജകൾ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ കാണുവാൻ പോകുന്ന മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രക്കാരാണ്. പൊതുവെ ശാന്ത സ്വഭാവമുള്ള കൂട്ടത്തിലാണ് മൂലം നക്ഷത്രക്കാർ അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇവർക്ക് ഇപ്രാവശ്യം വിഷു കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വന്നു ചേരുവാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണെന്നാൽ വിവാഹം, കർമ്മരംഗം, സാമ്പത്തിക ഉയർച്ച എന്നീ മൂന്ന് മേഖലയിലും തിളങ്ങി നിൽക്കുന്ന വ്യക്തികളായിരിക്കും മൂലം നക്ഷത്രക്കാരിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, വിവാഹം ചെയ്യുന്നത് ആഗ്രഹിച്ച കുട്ടിയെ തന്നെ ആയിരിക്കും. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇഷ്ടപ്പെട്ട വ്യക്തിയെ തന്നെയാണ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട് വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞ്, അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തുണ്ടാകുന്ന നേട്ടങ്ങൾ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ്. അവർ ഇതുവരെയും കുറഞ്ഞ ശമ്പളത്തിലാണ് തൊഴിൽ ചെയ്തു വന്നിരുന്നത് എങ്കിൽ ഒന്നുകിൽ സ്വന്തമായി തൊഴിൽ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് അവർ ഇരുന്നിരിക്കുന്നത് എങ്കിലും സാരമില്ല, അതെല്ലാം തന്നെ അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പൊതുവെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് മൂലം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള യോഗം കാണുന്നുണ്ട്. എങ്കിലും ഇതെല്ലാം ശരിയാണ്. എങ്കിലും നിങ്ങൾ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകും. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവിടെ കാണുന്നില്ല. ശത്രുദോഷമാണ് പ്രധാനമായും ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ ചെറിയ മാനസിക വിഷമങ്ങൾ നേരിടേണ്ടി വരും. ഉറ്റ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ വീട്ടിലുള്ള വ്യക്തികളോ ആരും തന്നെ ആയിക്കോട്ടെ, ഏറ്റവും അടുത്ത വ്യക്തികളുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതെല്ലാം തമാശയായി നിങ്ങൾ എടുക്കുമെങ്കിലും പോലും നിങ്ങളുടെ മനസ്സിലത് വിഷമങ്ങൾ ഉണ്ടാക്കുന്നവയായിരിക്കും. കൂടാതെ പണമിടപാടുകളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുവാനായിട്ട് ശ്രമിക്കുക. പണമിടപാടുകൾ എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും പണം കടമായി കൊടുത്താൽ അത് തിരികെ വാങ്ങാൻ കൂട്ടാക്കാത്ത സ്വഭാവക്കാരാണ് മൂലം നക്ഷത്രക്കാർ. കാരണം അത് സുഹൃത്തല്ലേ, അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ലേ എന്നെല്ലാം പറഞ്ഞു തന്നെ അത് പിന്നെ വാങ്ങിക്കാം പിന്നെ വാങ്ങിക്കാം എന്ന് കരുതി വിട്ടുകളയുകയാണ് പതിവ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെയാണ് നിങ്ങൾ അവർക്ക് സഹായിക്കുന്നത് എങ്കിലും അവർ അത് തിരികെ തരുവാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത്, നിത്യവും രാവിലെ എഴുന്നേറ്റ് ദീപം തെളിയിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ശുദ്ധമായ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് സൂര്യഭഗവാന് സമർപ്പിച്ച് സൂര്യഗായത്രി മന്ത്രം ജപിച്ചു വരിക. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ കഴിവതും ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും വളരെ ഉചിതമായിരിക്കും. ഇനി അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റെടുക്കുന്ന ഏത് ജോലികളും വളരെ കൃത്യമായിട്ട് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ.
പൊതുവെ ഇവർക്ക് ക്ഷമ കുറച്ച് കൂടുതലാണ്. ഏതൊരു കാര്യങ്ങൾ തീരുമാനമെടുക്കുകയാണെങ്കിലും ഇവർ തന്നെ വളരെ ആലോചിച്ച് ഇവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ മാത്രമേ ഇവർ തീരുമാനമെടുക്കുകയുള്ളൂ. എങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് കുറച്ച് പിറകോട്ടാണ്. ഇവർ ഇവരുടെ ആരോഗ്യം നോക്കാതെയാണ് ഇവർ കുടുംബത്തിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. എത്ര വലിയ വിഷമത്തിലൂടെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു പോയത് എങ്കിലും ഇതുവരെയും അവർ അവരുടെ കുടുംബത്തെ ഇതൊന്നും അറിയിക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുടുംബം എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ്സായാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ ആരെയും തന്നെ വിശ്വാസമില്ലാതെ പുതിയ പുതിയ സുഹൃത്തുക്കളുമായിട്ടാണ് എപ്പോഴും ഇവർക്ക്. ഒരുപക്ഷെ ഈ ജോലി സ്ഥലത്ത് കുറേ സുഹൃത്തുക്കളുണ്ടാകും, പഠിക്കുന്ന സ്ഥലങ്ങളിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ടാകും, നമ്മുടെ വീടിന് തൊട്ടടുത്ത് കുറേ സുഹൃത്തുക്കളുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള സുഹൃത്തുക്കളുമായാണ് ഇവർ പോകുന്നത്. അതല്ലാതെ സ്ഥിരമായി കുറച്ച് സുഹൃത്തുക്കളോട് കൂടിയാണ് നടക്കുന്നത്, വർഷങ്ങളായി അവരുമായിട്ട് പരിചയമുണ്ടെന്നൊന്നും പറയേണ്ട രീതിയിലല്ല ഇവർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്വന്തം വീട് വിട്ട് വിദേശത്തോ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലോ പോയി ജോലി ചെയ്യുവാനുള്ള യോഗം ഇവരെ തേടിയെത്തുന്നതായിരിക്കും. ഉയർന്ന ശമ്പളം ലഭിക്കുന്നു എന്ന കാരണത്താൽ മാത്രമാണ് ഇവർ പോകുവാൻ തയ്യാറാകുന്നത്. അതല്ലാതെ ഇവർക്ക് തൃപ്തിയോടുകൂടി ഇവർ പുറത്തേക്ക് പോയി ജോലി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇവരുടെ കണ്ണിൽ എപ്പോഴും കുടുംബത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഈ വിഷു കഴിഞ്ഞ് ഒരു ഏഴോ എട്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇവരുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും പുതിയ ഏതെങ്കിലും ഒരു നല്ല സന്ദേശം കേൾക്കുവാൻ ഇടവരുന്നതായിരിക്കും. ഇതാണ് ഇവർക്ക് ഇപ്രാവശ്യം വിഷുവിന് കിട്ടുന്ന ഏറ്റവും വലിയ വിഷുഫലം എന്ന് തന്നെ പറയാവുന്നതാണ്. ഏതൊരു കാര്യങ്ങൾ തുടങ്ങുമ്പോഴും വളരെ ഭക്തിയോടുകൂടിയും അതുപോലെ തന്നെ ആലോചിച്ചും ഉള്ള തീരുമാനങ്ങളായതിനാൽ തന്നെ ഇവർക്ക് അതിൽ നഷ്ടങ്ങളൊന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. എങ്കിലും സാരമില്ല, എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ഗണപതി ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ഒരു തേങ്ങ ഉടച്ച് പ്രാർത്ഥിച്ചു വരുന്നത് വിഘ്നങ്ങൾ നീങ്ങിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് ഈ വരുന്ന വിഷു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ യോഗം തേടിയെത്തുന്ന അടുത്ത നക്ഷത്രം ഏതെന്നാൽ ഉത്രാടം നക്ഷത്രമാണ്. ഈ കഴിഞ്ഞ കുറേ കാലമായി ഏതൊരു കാര്യം എടുത്താലും പരാജയമാണ്. അലച്ചിലുകൾ കൂടുതലുണ്ടായ ഒരു സമയം കൂടിയാണ് ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ടായിരുന്നത്. പണക്കഷ്ടം, മനക്കഷ്ടം, ആരോഗ്യപരമായ കഷ്ടങ്ങൾ എന്നിങ്ങനെ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. പേടിക്കണ്ട, ഇനി നല്ല കാലം തെളിഞ്ഞു വരികയാണ് എന്ന് തന്നെ പറയാം. ഇത്രയും നാൾ നമ്മൾ വിട്ടുകളഞ്ഞതെല്ലാം തന്നെ നമുക്ക് തിരിച്ചു പിടിക്കുവാൻ സമയമായി കഴിഞ്ഞു. അതായത് പൊതുവെ പറയുകയാണെങ്കിൽ ഉത്രാടം നക്ഷത്രക്കാർ ആളാകുവാൻ വേണ്ടി എവിടെയും ഏതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നാണ്. മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടണമെന്ന് കരുതി ഏതൊരു കാര്യം ഇവർ ചെയ്യുന്നില്ല. ഇവർ ഇവരുടെ മനസാക്ഷി പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഇവരുടെ മനസ്സെന്തു പറയുന്നു ആ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല ദൈവവിശ്വാസവും അതുപോലെ തന്നെ ഭക്തിയും കൂടുതലുള്ളതാൽ തന്നെ തെറ്റായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇവർക്ക് ഇതുവരെയും ഉയർച്ച ഉണ്ടായിട്ടുമില്ല. പക്ഷേ നിങ്ങൾ തൊഴുത ദൈവം, നിങ്ങൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിച്ചിരിക്കുന്നത് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ഈ വരുന്ന വിഷു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാകും എന്ന് പറയുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. പുതിയ വാഹനം വാങ്ങിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. സ്വന്തമായി വീട് വയ്ക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വിറ്റുപോകാതെ കിടന്ന സ്ഥലം വിറ്റുപോകുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വരുമാനമില്ലാത്തവർക്ക് ശരിയായ രീതിയിലുള്ള അവർ പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കുവാനും സാധ്യത ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. കുടുംബത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. ഓരോ കാര്യം ഒന്ന് പറഞ്ഞാൽ ഭാര്യ രണ്ടാമത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഭാര്യ ഒന്ന് പറഞ്ഞാൽ ഭർത്താവ് രണ്ടാമത് ഒരു കാര്യം പറയുന്നുണ്ട്. ഏതു കാര്യത്തിനാണ് പ്രശ്നങ്ങൾ എന്ന് പോലും അറിയാതെ വിഷമിച്ചിരുന്ന ആ ഒരു സാഹചര്യമെല്ലാം മാറി മക്കൾ നമ്മളെ തിരിച്ചറിയുവാൻ തുടങ്ങി, നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ തിരിച്ചറിയുവാൻ തുടങ്ങി, നമ്മുടെ സങ്കടങ്ങൾ എന്താണ് എന്നവർ മനസ്സിലാക്കുവാൻ തുടങ്ങി. പക്ഷേ ഇനി വരുന്നത് സന്തോഷത്തിൻ്റെ നാളുകളാണ് എന്ന കാരണം കൊണ്ടാണ് നിങ്ങളെ എല്ലാവരും തിരിച്ചറിയുവാൻ തുടങ്ങിയിരിക്കുന്നത്. ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം പോയി, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയി. ഇനി വരുന്ന നാളുകൾ സന്തോഷത്തിൻ്റെ നാളുകളാണ്. ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ചില സന്ദർഭങ്ങളിൽ ലോട്ടറി ഭാഗ്യം പോലും നിങ്ങളെ തേടിയെത്തുവാനുള്ള ആ ഒരു സമയമാണ് ഈ വരുന്ന വിഷു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. സമ്മാനങ്ങൾ കിട്ടും. ചിട്ടി, നറുക്കെടുപ്പ്, കുറി എന്നിവയിലൂടെ നിങ്ങൾക്ക് പണത്തുകകൾ വന്നു ചേരും. അതുപോലെ തന്നെ കൊടുത്തു തീർക്കുവാനുള്ള പണങ്ങളെല്ലാം കൊടുക്കുവാൻ സാധിക്കും. പൂർവികപരമായ സ്വത്തുക്കൾ നമുക്ക് ലഭിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. മാസത്തിൽ ഒരു തവണ കുലദൈവ ക്ഷേത്രത്തിൽ അവിടുത്തെ ദീപം തെളിയിക്കുവാനുള്ള എണ്ണ വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണുവാൻ പോകുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൊന്നും ഇതുവരെയും അകപ്പെട്ടിട്ടില്ല എങ്കിലും കൂടി കുറച്ചെല്ലാം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ശാരീരിക അസ്വസ്ഥതയുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശ്വസിച്ചവരെല്ലാം വഞ്ചിച്ച ഒരു സമയം കൂടിയായിരുന്നു ഈ കടന്നുപോയ ദിനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ വന്നു ചേരുവാൻ പോകുന്ന ആ ഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് ഏതാണ് എന്ന് നിങ്ങൾക്കറിയാം. ചിലപ്പോൾ വിവാഹമായിരിക്കാം, ചിലപ്പോൾ വീടായിരിക്കാം, ചിലപ്പോൾ ജോലിയായിരിക്കാം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതോ ഒരെണ്ണം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അതിനെ അപേക്ഷിച്ചായിരിക്കും ഉണ്ടാകുന്നത്. മാത്രമല്ല, തൊഴിലില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു തൊഴിൽ നേടിയെടുക്കുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. മാത്രമല്ല, ഏതോ ഒരു വ്യക്തിയെ കുറേ വർഷങ്ങളായി മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, വിവാഹം കഴിക്കുവാൻ താല്പര്യമുള്ള വ്യക്തികളായിക്കോട്ടെ, അതാരും തന്നെ ആയിക്കോട്ടെ, അവർ ഇതുവരെയും മിണ്ടാതെ പരിഭവം പറഞ്ഞ് നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു അവസര സമയം കൂടിയാണ് ഈ വിഷു കഴിഞ്ഞ് വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുവാനായിട്ട് പോകുന്നത്. പൊതുവെ തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും പരിഭവങ്ങളെക്കുറിച്ചും ഒന്നും ആരോടും ഒരു പരാതിയുമില്ലാതെ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം സ്വയം അതിൻ്റെ പരിഹാരം കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളാണ് ഈ തിരുവോണം നക്ഷത്രത്തിൽ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാണുന്ന മറ്റുള്ളവർക്ക് ഇവർക്ക് എപ്പോഴും സന്തോഷവും സമാധാനവുമാണ് എന്നാണ് കരുതുന്നത് ഒഴികെ ഇവർക്ക് എന്താണ് പ്രശ്നങ്ങളെന്നോ ഇവർക്ക് എന്താണ് ആവശ്യമെന്നോ തൻ്റെ കൂടെയുള്ളവർ പോലും തിരക്കുന്നില്ല എന്നുള്ള ഒരു പരാതി ഇവരുടെ മനസ്സിലുണ്ട്. ആ ഒരു കാര്യവും ഇവർ വെളിപ്പടയായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. വെളിയിൽ ആരോടും ഇതുവരെയും പരാതികളോ പരിഭവങ്ങളോ ഇവർ പറഞ്ഞിട്ടില്ല. എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാൻ നിങ്ങൾക്ക് നന്മകൾ മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ വരുന്ന വിഷുവോടുകൂടി നിങ്ങൾ ഇതുവരെയും അനുഭവിച്ച ആ മനോവിഷമത്തിൽ നിന്ന് മോചനം നേടുവാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ പോകുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. വീട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്വപ്നഗൃഹമാണ് അവരെ കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു വാഹനം വാങ്ങിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് വാഹനം മാറ്റി വാങ്ങിക്കുവാനുള്ള ഒരു യോഗവും ഇപ്പോൾ കാണുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പക്ഷേ ഏപ്രിൽ മുപ്പതിന് മുമ്പേ ആരംഭിക്കുവാനും സാഹചര്യം കൂടുതലായി കാണുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങൾ ഒഴികെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ വരുവാനില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഏത് ദൈവത്തെയാണോ ഇഷ്ടദൈവമായി പ്രാർത്ഥിക്കുന്നത് അവരെ എപ്പോഴും തൊഴുതിറങ്ങുന്നത് ഉചിതമായിരിക്കും. നമ്മൾ ഏഴാമതായി കാണുവാൻ പോകുന്ന ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഈ ഉത്രം നക്ഷത്രക്കാർ ഒരുപാട് കാലങ്ങളായി ഏതോ ഒരു പുണ്യ തീർത്ഥ സ്ഥലങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചു വെച്ചിരിക്കുകയാണ്. അവർക്ക് ഇതുവരെയും അതിന് സാഹചര്യം ഒരുങ്ങിയിട്ടില്ല. സാമ്പത്തികം തന്നെയായിരുന്നു പ്രശ്നം. എങ്കിൽ ഇപ്പോൾ ഈ വിഷു കഴിഞ്ഞാൽ തന്നെ ഉടനെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളോ അത് എവിടെയാണെങ്കിലും അവിടേക്ക് പോകുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഗൃഹപ്രവേശന കർമ്മത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും ടെൻഷൻ അടിച്ച് നടക്കുന്ന വ്യക്തികളാണ് ഈ ഉത്രം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ പ്രത്യേക ഗുണത്താൽ തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് നന്മകളും വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഓവർ തിങ്കിങ് കാരണം ചില സമയങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരുവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനായിട്ട് നിങ്ങൾ ഏതറ്റം വരെയും പോകുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ ഉത്രം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. വിശ്വസിച്ചാൽ കൂടെ ചേർത്ത് പിടിക്കുകയും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ മാറ്റി നിർത്തുവാനും സമർത്ഥരായ വ്യക്തികളാണ് ഉത്രം നക്ഷത്രത്തിൽപ്പെടുന്നത്. ഏതൊരു ജോലി കാര്യമാണെങ്കിലും അത് വളരെ ഭംഗിയോടുകൂടി പൂർത്തിയാക്കുവാൻ താല്പര്യപ്പെടുന്ന ഈ വ്യക്തികൾ ഇടയ്ക്കിടെ ജോലി മാറുക, താമസം മാറുക എന്നീ കാര്യങ്ങളിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. മാത്രമല്ല, സാമ്പത്തികപരമായി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂടി അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു മനസ്സ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എവിടെയാണ് വീഴുന്നത് എന്നോ എവിടെ എഴുന്നേൽക്കുന്നത് എന്നോ കൂടെയുള്ളവർക്ക് പോലും തിരിച്ചറിയുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വിശ്വസിച്ച് പണം കൊടുത്ത സുഹൃത്തുക്കളെല്ലാവരും തന്നെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് ഈ ഇടയായിട്ടാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. അവരുടെ സ്വഭാവം മനസ്സിലാക്കി മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും കൂടി അവരിൽ നിന്ന് കിട്ടുവാനുള്ള തുക ഇതുവരെയും ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ പുതിയ പുതിയതായിട്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ താല്പര്യപ്പെടുന്ന ഈ വ്യക്തികൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തും എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി ഭാഗ്യ നക്ഷത്രക്കാരിൽ എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ വിഷു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് തൊഴിലിലാണ്.
അതായത് ചെറിയ തുക ശമ്പളത്തിനാണ് ഇപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഒന്നുകിൽ ആ ശമ്പള വർധനവ് ഉണ്ടാകും, അല്ലെങ്കിൽ നല്ല ഒരു ശമ്പളത്തിനായിട്ട് വേറെ ഒരു ജോലി തേടി വരികയും അതുപോലെ തന്നെ ആ ജോലിയിൽ പ്രവേശിക്കുകയും അത് മുഖാന്തരം സന്തോഷമായി ഇരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇവർക്ക് വന്നെത്തുന്നത്. പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. ഏഴര ശനിയുടെ തുടക്കമാണെങ്കിൽ പോലും അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ തൊഴിൽ മാറുന്നത്. എങ്കിലും സാരമില്ല. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. കൂടാതെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും നിലനിൽക്കും. കടബാധ്യതകൾ ഉണ്ടാവുമെങ്കിലും അതിനെല്ലാം തന്നെ പരിഹാരം കണ്ടെത്തുവാൻ ഇവർക്ക് സാധിക്കും. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അവിടെ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് ഇവർക്ക് കൂടുതൽ ഭാഗ്യം വന്നു ചേരുവാനുള്ള ഒരു വഴി കൂടി കാട്ടിത്തരുന്നതായിരിക്കും. ഈ വിഷു കഴിഞ്ഞാൽ ഇവർക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് എന്ന് തന്നെ പറയാം. സാധാരണ പറയുകയാണെങ്കിൽ ഇത് കഴിഞ്ഞ ദിവസങ്ങൾ അത്രയും അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. സാമ്പത്തിക തടസ്സങ്ങളുണ്ടായിരുന്നു, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുടുംബത്തിൽ സന്തോഷമില്ലായ്മ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ നേരിടുക, ഒരു പുതിയ തൊഴിൽ തുടങ്ങിയാലും അത് വിജയിക്കുവാൻ സാധിക്കാതെ മുന്നോട്ട് പോവുക എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങളാണ് മകം നക്ഷത്രക്കാർ ഇതുവരെയും അനുഭവിച്ചത്. പക്ഷേ വിഷമിക്കേണ്ട, വിഷുവോടുകൂടി തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മോചനം നേടുവാൻ സാധിക്കും. പ്രധാനമായും ഇവർക്ക് എടുത്തു പറയേണ്ടത് ആരോഗ്യവും സമ്പത്തുമാണ്. ഇത് രണ്ടും ഇവർക്ക് നല്ല യോഗമാണ് കാണുന്നത്. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ കൊടുത്തു തീർക്കുവാനുള്ള കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം നേടുവാനുള്ള ഒരു വഴി ഇവർക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലിയിൽ ഇതുവരെയും പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. ജോലി കാര്യം എന്ന് പറയുന്നതിലും ഒരു തീരുമാനമായി കഴിഞ്ഞു. കാരണം ഇവർക്ക് നല്ല ഒരു ജോലിയും ഉയർന്ന ശമ്പളവും ഇവരെ തേടി വരുന്നതായിരിക്കും. തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ഇതുവരെയും ആളുകൾ വരാതെ ബിസിനസ് രംഗത്ത് ഒരുപാട് കടകളെല്ലാം വെച്ചിരിക്കുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു സമയം കൂടിയായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വരുമാനം എടുക്കാമെന്ന് കരുതുമ്പോൾ നമ്മുടെ കയ്യിൽ കടയിലേക്ക് പോകുന്ന ഒരു കാലമായിരുന്നു ഈ കഴിഞ്ഞത്. പക്ഷേ ഇനി വിഷമിക്കേണ്ട, വ്യാപാരം പുരോഗമിക്കും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, പ്രധാനമായിട്ടും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. മാത്രമല്ല ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. എന്തെങ്കിലും ഒരു മനസ്സിന് വിഷമം എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായി പങ്കുവെക്കാതെ അപ്പോൾ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാര കഴിച്ചു വരിക. അതുപോലെ തന്നെ പ്രദോഷ ദിവസങ്ങളിൽ ശിവഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. പ്രദോഷത്തിൽ ശിവഭഗവാന് അഭിഷേകത്തിനായിട്ട് നിങ്ങളെക്കൊണ്ട് എന്ത് വാങ്ങിക്കൊടുക്കുവാൻ സാധിക്കുമോ അത് വാങ്ങിച്ചു കൊടുക്കുക. പാല്, പനിനീര്, തൈര്, ഇളനീർ എന്നിങ്ങനെയെല്ലാം തന്നെ നമുക്ക് അഭിഷേകത്തിനായിട്ട് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അത് എത്ര ദിവസം ചെയ്യണമെന്നൊന്നുമില്ല, തുടർച്ചയായി ചെയ്തു വരുന്നത് നമ്മുടെ ജീവിത ഉയർച്ചയ്ക്ക് സഹായമാകുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഈ വിഷു കഴിഞ്ഞാൽ നേട്ടം കൊയ്യുവാൻ പോകുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് കണ്ടു കഴിഞ്ഞു. ചെറിയ ചെറിയ തടസ്സങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതായിരിക്കും. അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പ്രകാരം മുന്നോട്ട് പോകുക.
ജീവിതത്തിൽ എപ്പോഴും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.